അടുക്കള ബജറ്റ് താളം തെറ്റിച്ച് പച്ചക്കറി വിലയും കുതിച്ചു കയറുന്നു. മിക്ക പച്ചക്കറികൾക്കും കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് പത്തിരട്ടിയിലധികം വില വർദ്ധിച്ചു. പച്ചമുളക്, ബീൻസ്, നാരങ്ങ എന്നിവയുടെ വില നൂറ് കടന്നപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയ്ക്ക് ഇരുന്നൂറ് രൂപയിൽ അധികം നൽകണം. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി വരവ് കുറഞ്ഞതാണ് വില കുതിച്ചുയരുവാൻ കാരണമായത്.
മുമ്പ് നിറഞ്ഞു കിടന്നിരുന്ന പച്ചക്കറി തട്ടുകൾ ഇപ്പോൾ ശോഷിച്ചിട്ടുണ്ട്. വിലവർധനവ് തന്നെയാണ് കാരണം. പച്ചമുളകിന് നൂറ്റി ഇരുപത് രൂപയും ബീൻസിന് നൂറ്റി എട്ട് രൂപയും നാരങ്ങയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയും ക്യാപ്സിക്കം തൊണ്ണൂറ്റിയെട്ട് രൂപയും വെളുത്തുള്ളിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമായി വില കുതിക്കുകയാണ്. മറ്റ് പച്ചക്കറികൾക്കും പത്തിരട്ടിയിലധികം വില വർദ്ധിച്ചിട്ടുണ്ട്. സാധാരണക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന സപ്ലൈകോ പച്ചക്കറി സ്റ്റാളുകളിലെ നിലവിലെ വില ഇങ്ങനെയാണ്. വെണ്ടയ്ക്ക നാൽപ്പത്തിരണ്ട്, തക്കാളി എഴുപത്തിയെട്ട്, നാടൻ തക്കാളി എൺപത്തിരണ്ട്, പടവലം നാൽപ്പത്തിയെട്ട്, മുരിങ്ങയ്ക്ക അൻപത്തിയാറ്, ക്യാരറ്റ് എഴുപത്തിനാല്, കോവയ്ക്ക മുപ്പത്തിനാല്, വെള്ളരി അൻപത്തിനാല്, ബീറ്റ്റൂട്ട് നാൽപ്പത്തിയെട്ട്, ഉള്ളി എഴുപത്തിരണ്ട്, കിഴങ്ങ് നാൽപ്പത്തിനാല്, പാവയ്ക്ക എഴുപത്തിയെട്ട്, അച്ചിങ്ങ അറുപത്തിയെട്ട്. അടുക്കള ബഡ്ജറ്റിന്റെ താളം തന്നെയാണ് ഈ വിലക്കയറ്റം തെറ്റിക്കുന്നത്.
വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യേണ്ട അവസ്ഥയാണ്. ആ പച്ചമുളകൊക്കെ വില കൂടുതലായിട്ടുണ്ട്. വെളുത്തുള്ളിക്കും ഇഞ്ചിക്കും വിലയുണ്ട്. വീട്ടിൽ ചെറുതായിട്ട് പച്ചക്കറി കൃഷിയുണ്ട്.
പച്ചക്കറിക്കൊപ്പം മത്സ്യത്തിനും മാംസത്തിനും പൊന്നും വിലയാണ്. വരും ദിവസങ്ങളിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ പച്ചക്കറികൾ എത്തുന്നതോടെ വിലയിൽ കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ചില്ലറ വ്യാപാരികൾക്കുമുള്ളത്. ഇതേസമയം ഹോട്ടലുകളിൽ ചില പച്ചക്കറി ഇനങ്ങൾ ഒഴിവാക്കുവാൻ ഹോട്ടൽ ഉടമകളും നിർബന്ധിതരായിട്ടുണ്ട്. News bureau, Udumbanchola.